ബിഗ് ബോസിലേക്ക് വൈൽഡ് കാർഡായിട്ടാണ് എത്തിയതെങ്കിലും അടിപൊളി ഗെയിമായിരുന്നു സിബിൻ കളിച്ചതെന്ന് സഹമത്സരാർത്ഥിയായ അഭിഷേക് ശ്രീകുമാർ. ലാലേട്ടൻ വിമർശിച്ചപ്പോൾ പുള്ളിക്കത് വലിയ വിഷമമായിപ്പോയി. തളർന്നു. ഞങ്ങളൊക്കെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും പുള്ളി പുറത്തെ കാര്യങ്ങളടക്കമായിരുന്നു ചിന്തിച്ചതെന്നും അഭിഷേക് പറയുന്നു. മൈൽസ്റ്റോൺ മേക്കേഴ്സ് എന്ന യൂട്യൂബ് ചാനലിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബിഗ് ബോസിനപ്പുറത്തുള്ള ദിവസങ്ങൾ കൂടെ സിബിൻ ചിന്തിച്ചിരിക്കാം. ഒരുപക്ഷേ എനിക്ക് പുറത്ത് നെഗറ്റീവാണെങ്കിൽ ഈ നൂറ് ദിവസം കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ ജീവിക്കും എന്ന ചിന്ത വന്നു. അത് ഏതൊരു മനുഷ്യനും ഉണ്ടാവുന്ന ചിന്തയാണ്. എനിക്കും ഉണ്ടായിട്ടുണ്ട്. വരുന്നിടത്ത് വെച്ച് കാണാം എന്നതായിരുന്നു എന്റെ ലൈൻ. പുള്ളിക്ക് അങ്ങനെയായിരുന്നു. കുടുംബത്തിലെ എന്തൊക്കെയോ പ്രശ്നങ്ങളും അമ്മയെയും അച്ഛനെയും ഒക്കെ നോക്കേണ്ട കാര്യവും ഉണ്ടായിരുന്നു. ഒന്നും സംഭവിക്കില്ല, ചേട്ടൻ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണം എന്ന് ഋഷി പറഞ്ഞപ്പോൾ പുള്ളി ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഇറങ്ങിക്കഴിയുമ്പോൾ പ്രശ്നമാണെങ്കിൽ നീ എന്റെ കാര്യം നോക്കുമോ എന്നായിരുന്നു ആ ചോദ്യം. അതോടെ ഋഷിക്ക് മിണ്ടാൻ പറ്റിയില്ല. ആ ചോദ്യം ന്യായമായിരുന്നു. ഈ നൂറ് ദിവസം മാത്രമല്ല, അതിനുശേഷം അനേകം ദിവസങ്ങൾ കിടക്കുകയാണെന്നും അഭിഷേക് പറയുന്നു. ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ ഇനി അങ്ങോട്ടുള്ള ജീവിതത്തെ ആകെ ബാധിച്ചേക്കും. കരിയറിൽ അതുപോലത്തെ പ്രശ്നങ്ങൾ വന്നിട്ട് പിന്നെ തിരികെ കയറിയ ആളാണെന്ന് പുള്ളി തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇനിയൊരു തകർച്ച നേരിടാനോ അത്തരമൊരു റിസ്ക് എടുക്കാനോ ഞാനില്ല എന്ന നിലയിലായിരുന്നു പുള്ളി നിന്നത്. ഈ പ്രശ്നത്തോടെ പുള്ളി മാനസികമായി വല്ലാതെ അങ്ങ് തളർന്നു. നമുക്കെല്ലാവർക്കും അത്തരമൊരു അവസരം ഉണ്ടാകും. അതാരാണെങ്കിലും ഉണ്ടാകുമെന്നും താരം പറയുന്നു. ഒരു ഘട്ടത്തിൽ ബിഗ് ബോസ് ഷോയ്ക്ക് പറ്റിയ ആളല്ല ഞാനെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് ബിഗ് ബോസ് ഷോയിൽ സർവൈവ് ചെയ്യണമെങ്കിൽ കുറച്ച് ഫേക്ക്നെസ് ഒക്കെ കാണിച്ച് പിടിച്ചു നിൽക്കണമെന്ന് മനസ്സിലായി. എന്റെ ക്യാരക്ടർ നിൽക്കാനായിരുന്നു ഞാൻ തീരുമാനിച്ചത്. അങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ സൈലന്റായി പോകുന്നുണ്ടോ എന്ന സംശയമുണ്ടായിരുന്നു. ഇവിടെ ഇന്റർനാഷണൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല, ഉള്ള പ്രശ്നങ്ങളാണ് പിടിക്കേണ്ടതെന്ന് സിജോ പറയുമായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ സ്വയം ചിന്തിച്ചിരുന്നു, ഞാനൊരു ബി ബി മെറ്റീരിയൽ അല്ലേ എന്ന്. അതുകൊണ്ടാണ് കണ്ണാടിയുടെ മുമ്പിൽ വന്ന് നീ ബി ബി മെറ്റീരിയൽ ആകുമെന്ന് സ്വയം പറഞ്ഞത്. എന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ പലപ്പോഴും അങ്ങ് വിട്ടുകളയും. അവർ പറഞ്ഞിട്ടങ്ങ് പോട്ടെ എന്ന് വെക്കുന്നതാണ്. അത് ബിഗ് ബോസിൽ ചെയ്തു കഴിഞ്ഞാൽ നടപടിയാകുന്ന കാര്യമല്ല. അതെനിക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിലും അതിനനുസരിച്ച് മാറാൻ എന്നെക്കൊണ്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ രണ്ടും കൽപ്പിച്ചാണ് ഞാൻ അതിലേക്ക് മാറുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള ആഴ്ചയിൽ എന്നെ പറഞ്ഞാൽ ഞാനും പറയുമെന്ന ലൈനിലായിരുന്നു ഞാൻ മുന്നോട്ട് പോയത്. ബിഗ് ബോസ് ഫിനാലെ സ്റ്റേജിൽ നടത്തിയ കോമഡി സ്കിറ്റ് ഞാൻ മൈൻഡ് ചെയ്യാൻ പോയിട്ടില്ല. അതിന്റെ ചില ക്ലിപ്പുകളൊക്കെ എടുത്ത് എന്റെ ചില സുഹൃത്തുക്കൾ റിയാക്ട് ചെയ്തത് കണ്ടു. ഒരാൾ മാറാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ അതിനെ അംഗീകരിക്കുകയും പ്രശംസിക്കുകയുമാണ് വേണ്ടത്. വീട്ടിൽ ജോലി ചെയ്യാത്തൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ അവിടെ പോയി എല്ലാ കാര്യങ്ങളും ചെയ്തെന്നും അഭിഷേക് കൂട്ടിച്ചേർത്തു.